സിറ്റിയുടെ കാഴ്ചകൾ കാണുന്നതിലേക്കായി അദ്ദേഹം എന്നെ ക്ഷണിച്ചു. വീടെവിടെയാണ് എന്ന ചോദ്യത്തിന് അങ്ങ് കുണ്ടാങ്കടവിൽ എന്നാണ് എന്നോട് പറഞ്ഞത്. സ്ഥലത്തിന്റെ പേര് തന്നെയാണോ എന്ന കാര്യത്തിൽ ചെറിയ സംശയമുണ്ട്. പോകുന്ന വഴി ഇന്ധനം നിറയ്ക്കുന്നതിനായി വാഹനം ഒരു പെട്രോൾ ബങ്കിലേക്ക് കയറ്റി. സ്പൾബറിന്റെ പ്രവൃത്തികൾ എന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. പെട്രോൾ അടിക്കുന്നതിനിടെ വാഹനത്തിന് പുറത്തു വീണ രണ്ടു തുള്ളി പെട്രോൾ കൈകൊണ്ട് വടിച്ച് ടാങ്കിലേക്കിടുകയാണ് സ്പൾബർ. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ചരിത്രപ്രസിദ്ധമായ ഒരു മഹാനഗരത്തിലൂടെയാണ് എന്റെ സഞ്ചാരം. ആരും ചിത്രീകരിക്കാത്ത ഈ പട്ടണത്തിന്റെ സുന്ദര കാഴ്ചകൾ എന്റെ ക്യാമറ കണ്ണുകളിലൂടെ ഒപ്പിയെടുക്കണമെന്ന്. ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിന് എട്ടിന്റെ ആകൃതി എന്തിനായിരുന്നു എന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കി വരുന്നുണ്ട്. ഒരു ഓഫ് റോഡ് ഡ്രൈവിംഗ് അനുഭൂതിയാണ് ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്. കൃഷിക്ക്
ഇന്ന് പതിവില്ലാണ്ട് ഗംഗാധരന്റെ ബോട്ടാണല്ലോ ആദ്യം വരണത്.
അനുയോജ്യമായ നല്ല വളക്കൂറുള്ള മണ്ണായതിനാൽ നാട്ടുകാർ ചില സ്ഥലങ്ങളിൽ നല്ലയിനം വാഴകളും നെല്ലും നട്ടുവളർത്തുന്നു. ഇതിൽ എന്നെ ആകർഷിച്ചത് റോഡിന്റെ ഇരുവശത്തായും ഒരുക്കിയിട്ടുള്ള മത്സ്യകൃഷി തന്നെയാണ്. താറാവ് വളർത്തുന്നവർക്ക് ഏറ്റവും അനുയോജ്യം റോഡിലെ മഴവെള്ള സംഭരണികൾ തന്നെയാണ്. ഉടൻ തന്നെ റോഡിലൂടെയുള്ള സമാന്തര ബോട്ട് സർവീസിന് ആസൂത്രണം ചെയ്യുകയാണ് ഇവിടുത്തെ സർക്കാർ. നൈൽ നദിയേക്കാളും ധാതുലവണങ്ങൾ വഹിക്കാനുള്ള കഴിവ് ടോർട്ടോയിസ് ക്രൗളിംഗ് കനാലിനുണ്ട്. ഇതിന്റെ കൈവഴികൾ സിറ്റിയുടെ പല ഭാഗത്തുകൂടി ഒഴുകുന്നുണ്ട്. ഇതിലെ ജലം സാനിറ്റൈസർ ആക്കി മാറ്റാനുള്ള പദ്ധതിയും ആരംഭിച്ചു കഴിഞ്ഞു. സദാസമയം മുല്ലപ്പൂവിന്റെ വാസനയുള്ളതിനാലും കൊതുകുകൾ മുട്ടയിട്ട് വളരാത്തതിനാലും ഇതിന്റെ ഇരുകരകളിലും താമസിക്കാൻ ജനങ്ങൾ തിക്കും തിരക്കുമാണ്.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.